ഹലോ കൂട്ടുകാരെ, നിങ്ങൾ ഇത് മിസ് ചെയ്യാനേ പാടില്ല. മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നഷ്ടം, ഞങ്ങൾക്കും നഷ്ടം. ഒന്ന് ഞങ്ങൾ കാണിച്ചു തരാൻ പറ്റുന്ന പോലെയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് ആതനാട് കുന്നാണ്, നെന്മാറയിലെ ആതനാട് കുന്ന്. അതായത് നെന്മാറക്കാരുടെ ഒരു ശബരിമല എന്ന് തന്നെ പറയാം. അത്രയും നല്ല ഒരു കയറ്റവുമുണ്ട്, അത്രയും കയറ്റവുമുണ്ട്, ഒരു കുത്തനെ കയറാനുണ്ട്. പക്ഷേ ഇത് വർഷത്തിൽ ഒരു ദിവസം, ക്രിസ്മസിന്റെ തലേ ദിവസം 24-ാം തീയതിയാണ് ഇവിടെ പാട്ട്, അയ്യപ്പൻ വിളക്ക്. ആ പാട്ടിനോടനുബന്ധിച്ചുള്ള ഭക്തജനങ്ങളൊക്കെ വന്ന് കാണുന്നുണ്ട്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് പറയാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ തള്ളി വിടുകയാണ്. ഇതെന്താ സംഭവം വെച്ചാൽ ഞങ്ങൾ ഇന്നിപ്പോൾ രാത്രി പോയി കയറുക പറഞ്ഞാൽ ധന്യനെയും കൂട്ടി കയറി. പക്ഷേ പിള്ളേരും ധന്യയും ഞങ്ങളെല്ലാവരും കൂടി പോയതാണ്. പക്ഷേ ധന്യ കിതച്ച് കിതച്ച് അവളുടെ ഊപ്പാടിളകി കയറിയപ്പോൾ, പകൽ കയറി ഉച്ചയ്ക്ക് പോയതാണെങ്കിൽ ഭക്ഷണമെങ്കിലും കിട്ടിയിട്ടുണ്ടാകും. അത് കയറാൻ പറ്റിയില്ല പറഞ്ഞ് എനിക്ക് വർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ട് നേരെ കൂട്ടിയിട്ട് പോയപ്പോൾ കയറുകയാണ്. കയറി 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 മതിയായി. ലാസ്റ്റ് കിതച്ച് ഊപ്പാടിളകി. ലാസ്റ്റ് അവിടെ പോയപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാൻ വഴിയില്ലാതെ ഞങ്ങൾ വലഞ്ഞു. പക്ഷെ അവിടെ നിന്ന് കാണുന്ന കാഴ്ചയൊക്കെ അപൂർവ കാഴ്ച പറഞ്ഞ ഒരു ഒന്നും പറയാനില്ല അത്.
നെന്മാറ നമ്മുടെ കാഞ്ചോല.
പക്ഷേ ഞാൻ അതിന് മുന്നേ നിങ്ങൾക്ക് പറഞ്ഞു പോയി, ഇനി കയറിയിട്ട് കുറച്ചും കൂടി കഴിഞ്ഞാലേ അത് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഞാൻ ഈ സ്പീഡിൽ പറഞ്ഞ പതൊക്കെ മുന്നേ പറഞ്ഞു പോയതാണ്. നിങ്ങളൊന്നും വിചാരിക്കണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തിട്ടൊക്കെ പോവുക.
നെന്മാറ ഇത് കണ്ടാൽ നമ്മുടെ.
എനിക്കിങ്ങനെ റെക്കോർഡ് കൊടുക്കാനൊന്നും എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് റെക്കോർഡ് കൊടുക്കുന്നത്. പക്ഷേ അവിടെ ഓൺ വോയിസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോയി മൈക്കൊക്കെ വെച്ച് വലിയ കാര്യത്തിൽ പോയിട്ടും അവളോട് സംസാരിക്കാൻ പറഞ്ഞാൽ അവളും സംസാരിക്കണില്ല, ഞാനും സംസാരിക്കണില്ല. നാണക്കേട് സംസാരിക്കാൻ തോന്നിയിട്ടാണ് തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ സംസാരിക്കാൻ രണ്ടുപേർക്കും കുറച്ച് മടിയായിരുന്നു. അത് കാരണം സംസാരിച്ച സംസാരമൊന്നും വലിയ ക്ലിയർ ഇല്ലാത്ത കാരണം മൈക്കിലാണെങ്കിലോ ഒരു ചെറിയൊരു അരമ്പും ഉണ്ടായിരുന്നു. അത് കാരണം ക്ലിയർ ആയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ റെക്കോർഡ് ചെയ്യാമെന്ന് വെച്ചു. റെക്കോർഡ് ചെയ്താൽ എന്റെ വോയിസ് ഒന്നും വലിയ രൂപമില്ലാത്ത കാരണം എനിക്കതിന്റെ ഒരു മടി. പക്ഷേ അവളോട് പറഞ്ഞു ഞാൻ റെക്കോർഡ് ചെയ്യടി എന്ന് പറഞ്ഞു. പക്ഷേ അവൾ സമ്മതിക്കുന്നില്ല. നിങ്ങൾ തന്നെ ചെയ്തോ, നിങ്ങൾ തന്നെ ചെയ്തോ. പിന്നെ ഗതികേട് കൊണ്ട് ഞാൻ തന്നെ ചെയ്യുകയാണ്, വേറെ വഴിയില്ലല്ലോ. ഇനി റെക്കോർഡ് ചെയ്യാണ്ടിരാൻ പറ്റില്ല. ഒരു മിനിറ്റാണെങ്കിൽ പാട്ട് സെറ്റ് ചെയ്തിട്ടായിരുന്നു. ഇത് ഒരുപാട് മിനിറ്റ് ഉണ്ട്, 6 മിനിറ്റോളം ഉണ്ട്. അതിങ്ങനെ ഞാൻ പാട്ട് സെറ്റ് ചെയ്തിട്ടു. അത് കാരണം റെക്കോർഡ് ചെയ്യാണ് ഗായ്സ്. ഇപ്പോൾ ദാ കയറി വയ്യാതെ അവൾ തളർന്ന് ഹിമാലയമാണോ ഇത് ശബരിമലയാണോ ഇത് നെല്ലിയാമ്പതിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കാണുന്ന കാഴ്ച അത് ചെറുതായിട്ടുള്ള ലൈറ്റേ കാണുന്നുള്ളൂ. അതൊരു ഇതാണ് കാഴ്ച, നെന്മാറ. ഈ കാണുന്നത് നെന്മാറയാണ്. പുള്ളി ഈ മലന്റെ മുകളിൽ നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഒരു ഊട്ടി എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു വയനാടെന്ന് പറയാം, ഒരു ശബരിമല എന്നും പറയാം, എന്ത് വേണമെങ്കിലും പറയാം. ഈ മലന്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ നമുക്ക് ആ കിട്ടുന്ന ഒരു ഫീല് നല്ല ഫീലാണ്. പക്ഷേ ഇന്ന് വർഷത്തിലൊരു ദിവസം മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഒരു ഈ കാഴ്ച കാണാൻ നല്ല രസമാണ്. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കയറി രാത്രി കാണുന്നത്. നേരത്തെ അറിഞ്ഞാണെങ്കിൽ ഞങ്ങൾ നേരത്തെ പോയിരുന്നു. പക്ഷേ മറ്റുള്ള ദിവസങ്ങളിൽ നമുക്ക് കയറി പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ആരും പോവില്ല. പിന്നെ ഈ ഒന്നാം തീയതി പിന്നെ വിളക്ക് വയ്ക്കാൻ മാത്രം ഒരു 6 മണിക്ക് സ്വാമി പോയിട്ട് വരുന്നതാണ്. അല്ലാതെ പിന്നെ രാത്രി നമ്മൾ കയറി പോവില്ല. പിന്നെ കയറുന്നത് ഈ നെന്മാറ വേലയ്ക്ക് ഈ വെടിക്കെട്ട് കാണാൻ വേണ്ടി ആൾക്കാർ മലയുടെ മുകളിൽ കയറിയിരിക്കുന്ന ആ ഒരു സമയമുണ്ട്. ഇതിൻ്റെ താഴത്ത് വീടൊക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ കയറുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളിത് കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് സംഭവിക്കാൻ, ഈ വെളിച്ചം ഇന്ന് മാത്രമേ ഉള്ളൂ ലൈറ്റൊക്കെ ഉള്ളത്. പക്ഷേ പിന്നെ ലൈറ്റ് ഉണ്ടാവില്ല. ആ കയറാൻ തന്നെ ഈ ലൈറ്റ് വെളിച്ചത്തിലും കയറാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഫുള്ള് കല്ലും വഴിയൊന്നും അല്ല അത് കയറി വന്നത്. അപ്പോഴാണ് അവളുടെ ഫ്രണ്ടിനെ കണ്ടത് കേട്ടോ. അത് ഡ്രൈവിങ് സ്കൂളിൽ ഡ്രൈവിങ് പഠിക്കാൻ പോയ അവർ രണ്ടുപേരും ഫ്രണ്ട്സാണ്. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ടവരാണ്. പക്ഷെ അവർ ഭയങ്കര പരിചയപ്പെട്ടു, സംസാരിച്ച് അവർ ഞാൻ ഫെയിലായി നീ ഫെയിലായോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചവർ. പക്ഷേ ഫെയിലായിട്ടില്ല. അപ്പോൾ അവൾ ഒരു 3 പ്രാവശ്യം ടെസ്റ്റ് നടത്തി ജയിച്ചു. അവനും രണ്ടാമത്തെ പ്രാവശ്യമാണ് കിട്ടിയത്. അപ്പോൾ അവർ തമ്മിൽ അങ്ങനെ പറയണം, ഓ എനിക്കും കിട്ടി എനിക്കും കിട്ടി നിങ്ങൾക്കും കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച്. ഇത് കല്ലിടാൻ കൊന്നാണ്. അങ്ങനെ കുറേ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് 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 അവിടെ തന്നെ കുറച്ച് സമയം പോയി. ഞങ്ങളുടെ കൂടെ വന്ന ഞങ്ങളുടെ 2 പേര് മക്കളുണ്ട്, അവർ കാണാതെ ഇവർ ഓരോ ഇൻസ്റ്റയിലെ ഓരോ കാര്യങ്ങൾ അതും ഇതൊക്കെ പറഞ്ഞ് വീഡിയോസിനെ കുറിച്ചൊക്കെ പറഞ്ഞ് നേരെ നടന്ന് കുറേ അവരുടെ പരദൂഷണങ്ങളൊക്കെ പറഞ്ഞു. അവർ ഫസ്റ്റ് എന്ന ടീച്ചറിനെ കുറിച്ച്, ആ എനിക്ക് ആ ചേച്ചി അങ്ങനെ പഠിപ്പിച്ചു തന്നു, എനിക്കിങ്ങനെ നല്ലതൊന്നും പഠിപ്പിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞ്, എനിക്ക് എങ്ങനെയോ ലൈസൻസ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ആ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവർ മേലെ ഞങ്ങൾ മേലെ ടോപ്പിലെത്തി. പിന്നെ അമ്പലത്തിൻ്റെ അവിടെ ഒരു മിനിറ്റ് ഇനി അവൻ പറഞ്ഞു.
ഞാൻ പറയാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ ഈ മല എങ്ങനെയൊക്കെ കയറി ഇവിടെ എത്തി. അപ്പൊ കയറിയിട്ട് വന്നപ്പോഴാണ് തീരെ എല്ലാവർക്കും വയ്യാണ്ടിരുന്നത്. ഞാനും എൻ്റെ കൂട്ടുകാരനുണ്ട്, നമ്മുടെ ചേച്ചിയും കൂടി വന്നു, ബ്ലോഗർ ചേച്ചിയുണ്ട്. അപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞ സ്വന്തം ചേച്ചിയാണ്, നമ്മുടെ അനിയനാണ്.
ഇത് നമ്മളെ സ്വന്തം അനിയനാണ്.
അപ്പൊ ഇവിടെ എത്തിയപ്പോ ഇവിടെ കഴിക്കാനായിട്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ട്. അപ്പൊ വരുന്നവർ അതും കൂടി ഒന്ന് നോക്കുക. അടുത്ത വർഷം വരുമ്പോ മറക്കാതെ നോക്കണം. ശരി, ബൈ. അപ്പൊ ഉച്ചയ്ക്ക് ചോറും കിട്ടും, അന്നദാനം കിട്ടും, അത് മിസ് ചെയ്യില്ല കേട്ടോ.
ഉച്ചയ്ക്ക് വന്ന ചോറുണ്ട്.
അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അതെ അതെ അതെ.
ആദ്യമായിട്ട് വരുന്നവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ഓക്കെ. അങ്ങനെ കുഞ്ഞാറ്റിനെ കണ്ടു. കുഞ്ഞാറ്റിനെയും നേരത്തെ അവർക്ക് പരിചയമുണ്ട്. അത് കാരണം കുഞ്ഞാറ്റിൻ്റെ അടുത്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവൾക്ക് മനസ്സിലായില്ല ആരാണെന്ന്. പക്ഷേ കാര്യം പറഞ്ഞപ്പോൾ മനസ്സിലായി. പിന്നെ അങ്ങനെ അമ്പലം ഒന്ന് കണ്ട്, അങ്ങനെ അമ്പലത്തിൻ്റെ ആ ചുറ്റുഭാഗമൊക്കെ കണ്ട് കുറേ ആൾക്ക് ജനങ്ങൾ കുറഞ്ഞു. കാരണം എന്താ വെച്ചാൽ സമയം 10 മണി കഴിഞ്ഞു. അപ്പോൾ ആൾക്കാർ പാട്ട് തുടങ്ങിയിട്ടുണ്ട്, അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഈ കല്ലിടാൻ കൊന്നതിൻ്റെ അവിടെ നിന്നില്ലേ, അവൾ അപ്പം കല്ലിട്ടില്ല. പിന്നീടാണ് ഈ കല്ലിടണം തോന്നി. പിന്നെ ഇതായ കാഴ്ചകൾ കണ്ടിട്ട് കുറച്ച് നേരം നെന്മാറയ്ക്ക് താഴ്വാരത്തേക്ക് നോക്കി കുറച്ച് നേരം അവിടെ ഇരുന്നു, കാറ്റുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്ന് കുറേ നേരം ഞങ്ങൾ നോക്കി അവിടെ ഒന്ന് രസിച്ച് നിൽക്കുന്ന സമയത്ത് അങ്ങനെ ഞങ്ങൾ കുറേ കാര്യങ്ങൾ വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സമയം കളഞ്ഞ് വെറുതെ കളഞ്ഞ് അവിടെ നിന്നു. അപ്പോഴാണ് പറഞ്ഞത് വീട്ടിൽ ഉണ്ണിയേശുവിനെ വെക്കണ്ടേ, പുൽക്കൂടൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, ഉണ്ണിയേശുവിനെ വെക്കണ്ട, സമയം പാഴാക്കരുത്, വേഗം പോകുകയെന്ന് പറഞ്ഞു. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് സമയം 12 മണി, ഉണ്ണിയേശുവിനെ വെക്കണം പറഞ്ഞ് നേരെ അങ്ങോട്ട് വീട്ടിൽ വെക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Hi, tata, bye bye.